ആളാണ്. ഈ ജയനും അതെ, മറ്റൊരു ഗ്രൂപ്പിനെ പ്രതിനിധീകരിക്കുന്ന ആളാണ്. ഈ പറയുന്ന ചിറ്റയം ഗോപകുമാർ അവിടേക്ക് വരുന്നത് യാദൃച്ഛികമായിട്ടല്ല. ഈ ജയനും ഈ പറയുന്ന മനോജുമൊക്കെ എതിർത്തിട്ടുള്ളതാണ്. എന്തുകൊണ്ട്? അതൊരു സംവരണ മണ്ഡലമായി മാറും. അതിനവർക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. കോന്നി എന്ന് പറയുന്ന മണ്ഡലം എടുത്തുകൂടെ എന്നായിരുന്നു അന്ന് ഈ ജില്ലാ നേതൃത്വത്തിന്റെ താല്പര്യം. സി കെ ചന്ദ്രപ്പൻ ശക്തമായി ഇടപെട്ടതിന്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന പത്തനാപുരം വേണ്ട എന്ന് വെച്ചുകൊണ്ട് ഈ പറയുന്ന അടൂരെടുക്കുന്നത്. എന്ന് മാത്രമല്ല, സി കെയും ആ ഘട്ടത്തിൽ കാനവും ശക്തമായി പ്രവർത്തിച്ചതുകൊണ്ടാണ് ഈ ചിറ്റയം സ്ഥാനാർത്ഥിയാകുന്നത്. അന്ന് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റിയിൽ പോയി കാനത്തിൻ്റെ ഒരു വലിയ റോളുണ്ട് ഈ ചിറ്റയത്തെ അവിടെ മത്സരിപ്പിക്കുന്നതിൽ. അപ്പോൾ അന്ന് തൊട്ടേ ഇവരുടെ കണ്ണിലെ കരടാണ്. കണ്ടാൽ വെള്ളം കുടിക്കില്ല എന്ന് പറയുന്നത് വെള്ളം കുടി മുട്ടിയ പല സന്ദർഭങ്ങളുടെ പ്രതീകമായി ഇവർ ചിറ്റയത്തെ കാണുന്നത് കൊണ്ടാണ്.
അപ്പൊ വേണു പറഞ്ഞു വരുന്നത് ഇദ്ദേഹം ദളിതനായതുകൊണ്ടാണ് ഇദ്ദേഹം വെറുക്കപ്പെട്ടവനായത് എന്നുള്ളതല്ലേ?
എന്ന് മാത്രമല്ലല്ലോ ഞാൻ പറഞ്ഞത്, ഇവരുടെ അധികാര നോട്ടത്തെ തടസ്സപ്പെടുത്തിയ ഒരു ഘടകമാണ്, ഒരു കരടാണ് ചിറ്റയമെന്നാണ്. ഈ കോന്നിയിലെ ആഗ്രഹങ്ങളെ കോന്നിയിലെ ആഗ്രഹങ്ങളെ അടൂർ തടഞ്ഞെങ്കിൽ അതെല്ലാം കൂടി പോയി അവസാനിപ്പിക്കേണ്ടത് ചിറ്റയത്തെ പറ്റിയുള്ള അധിക്ഷേപാർഹമായ പരാമർശങ്ങളിലൂടെയല്ല.
അപ്പൊ അപ്പൊ അതുകൊണ്ട് ജാതി ജാതി അല്ല അല്ല വേണു വേണു എന്റെ എന്റെ ചോദ്യം ഇതാണ്, ചിറ്റയം ഇവരുടെ ഈ സാധ്യതകളെ തടഞ്ഞത് കൊണ്ടാണോ ചിറ്റയം ദളിതനായത് കൊണ്ടാണോ?
എല്ലാ സാധ്യതകളെയും കാണുക. അങ്ങീ പറയുന്ന ചരിത്രത്തിലെ വലിയ പരാധീനതകളുണ്ടല്ലോ, അതിൽ വേണ്ട വലിയ കുതിച്ചുചാട്ടങ്ങൾ നമുക്ക് സാധ്യമല്ല എന്ന് പറയുന്ന ഒരു ഊർജ്ജ പ്രതിസന്ധി ഉണ്ടല്ലോ, അതിനൊക്കെ മുമ്പ് കണ്ണിന്റെ മുന്നിലുള്ള യാഥാർത്ഥ്യത്തെ കാണൂ.
ഈ സമഗ്രതയെ കണ്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ ഒരു പ്രശ്നം നമ്മുടെ സബ് ടെറേനിയൻ ഡെപ്തിലുണ്ട്, ഇന്ത്യൻ സൈക്കിലുണ്ട്, അത് കേരളത്തിലുണ്ട്. പക്ഷെ പക്ഷേ അല്ല
പത്തനംതി പത്തനാപുരത്തിന് പകരം കോന്നി മതി, അതല്ലാതെ അടൂര് വേണ്ട എന്ന് പറയുന്നതിലെ ഈ മനഃശാസ്ത്ര ഈ പറയുന്ന വിലയിരുത്തലൊന്നും വേണ്ട. അതിൻ്റെ മുന്നിലെ അവസര സാധ്യത, അതിൻ്റെ ഭാഗമായി മറ്റൊരാളെ എന്ന് വെച്ചാൽ ഇത് ജനറൽ സീറ്റ് മതിയെന്നാണ് പറയുന്നത്, റിസർവേഷൻ വേണ്ട എന്നാണ് പറയുന്നത്. റിസർവേഷൻ ഉള്ള ഒരാളുടെ അവസ്ഥ ഇതാണ് ആ പാർട്ടിക്കകത്ത്. അപ്പോൾ പിന്നെ ജനറൽ സീറ്റിൻ്റെ സാധ്യതകൾ അവർക്ക് എന്തായാലും ഇല്ല. അപ്പോൾ ഇല്ലാതാക്കുകയാണ്. ചിറ്റയം എന്ന് പറയുന്ന ആളെ ഇന്ന് അധിക്ഷേപിച്ചില്ലാതാക്കുന്നു. ചിറ്റയത്തെ പോലെയുള്ള ധാരാളം ഈ ജനറൽ സീറ്റുകളിൽ ജീവിക്കുന്ന ധാരാളം സഖാക്കളുണ്ട്. അവരെ ഒന്നടങ്കം മൂകരാക്കുകയും ചെയ്യുകയാണ്.
വേണു, ഞാൻ അറിയാൻ മേലായിട്ട് ചോദിക്കുക, ഇത് ഈ ജാതി പ്രശ്നമില്ല എന്നും ജാതി പ്രശ്നം പിന്നെ ഒരു പ്രശ്നമല്ല എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഇതുണ്ട്, ഇത് നമ്മുടെ മനസ്സ് അതീവ ശക്തമായി നിൽക്കുന്നുണ്ട്. ഇപ്പൊ ചിറ്റയത്തിനെതിരെ വന്നിട്ടുള്ള ഈ ഒരു പരാമർശം, അദ്ദേഹം ഒരു എം എൽ എ ആണ്, സാധാരണ ഒരു മനുഷ്യനല്ല, അത് എത്രത്തോളം ഭീകരമാണ് നമ്മുടെ സബ് സബ് ടെറേനിയൻ ഡെപ്തിലുള്ള ഇത്തരം കാര്യങ്ങളെന്ന് നമ്മളെ കൃത്യമായി ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരു കാര്യം കൂടി ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇപ്പം നമ്മുടെ ഇയാളുണ്ടല്ലോ കെ എൻ കുഞ്ഞുമുഹമ്മദ്, അദ്ദേഹം ഓണവും മറ്റുമായിട്ട് ബന്ധപ്പെട്ട് ചില ഡിബേറ്റുകൾ കൊണ്ടുവന്നപ്പം നമ്മളെല്ലാവരും അതിശക്തമായിട്ട് അദ്ദേഹം എതിർത്താണ്. അദ്ദേഹം പറഞ്ഞതൊക്കെ ചില സവർണ താല്പര്യങ്ങളാണ്. ഇപ്പോൾ ഞാൻ കൊടുക്കുന്ന കസവുണ്ട് സവർണ താല്പര്യങ്ങളാണ്. ആ ചിന്ത നിങ്ങൾ എന്തുകൊണ്ട് ഒരു സാധാരണക്കാരൻ്റെ പാളത്തൊപ്പി ധരിച്ചിട്ട് നിങ്ങളെ ഈ ഓണം ആഘോഷിക്കുന്നില്ല എന്ന് അദ്ദേഹം ചോദിക്കുന്നുണ്ട്. അന്ന് നമ്മളെല്ലാവരും തന്നെ ഈ പറയുന്ന കെ എൻ കുഞ്ഞുമുഹമ്മദിനെ എതിർത്താണ്. ഞാൻ പറയുന്നത് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ആ ഒരു ലാർജർ പേഴ്സ്പെക്റ്റീവ് കൂടി നമ്മൾ കൊണ്ടുവരണം.
ശരി, ശ്രീ കൊടിക്കുന്നിൽ സുരേഷ്, ശ്രീ സണ്ണി സൂചിപ്പിക്കുകയുണ്ടായി താങ്കളുടെ പാർട്ടിയിലും ഈ ജാതിയുണ്ട് എന്ന്. താങ്കളുടെ ഘടകകക്ഷിയിലെ ഒരു പ്രമാണിയിൽ നിന്ന് എന്തൊക്കെ തരത്തിലുള്ള പരിഹാസമാണ് താങ്കൾ കേൾക്കേണ്ടി വന്നത് എന്നതും നമുക്കെല്ലാവർക്കും അറിയുന്നതാണ്. ഈ ലിഫ്റ്റിൽ നിന്ന് പുറത്താക്കിയ നേതാവും താങ്കളുടെ പാർട്ടിയെ പ്രതിനിധീകരിക്കുന്നു. ദളിത് സ്ത്രീ കൊല ചെയ്യപ്പെട്ടാൽ അയ്യായിരം കൊടുത്താൽ മതി എന്ന് പറയുന്ന ഓർഡർ ഇറക്കുന്ന ലീഡറും നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയാണുള്ളത്. താരതമ്യേന മനോജ് ചരളയിൽ ചിറ്റയം ഗോപകുമാർ തർക്കം എത്ര ലഘുവാണ് എന്നെങ്കിലും സ്വന്തം അനുഭവം തങ്ങളെ ഓർമ്മിപ്പിക്കുന്നുണ്ടോ പാർട്ടിക്കകത്ത് നിന്ന് ആലോചിക്കുമ്പോൾ?
ഞങ്ങളുടെ പാർട്ടിയിൽ ഇത്തരത്തിലുള്ള പരാമർശങ്ങളോ അധിക്ഷേപങ്ങളോ ഒന്നുമില്ല. ഞങ്ങളുടെ പാർട്ടിയിൽ വിവേചനമില്ല, പക്ഷെ അവഗണന ഉണ്ട് എന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അത് ഇതും അതും തമ്മിൽ വളരെയധികം വ്യത്യാസമുണ്ട്. അത് പക്ഷേ ദേശീയ തലത്തിൽ നോക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ് ദേശീയ തലത്തിൽ ദളിതർക്കും ആദിവാസികൾക്കും സമൂഹത്തിൻ്റെ മുഖ്യധാരയിൽ വരുവാനുള്ള അവസരം ഒരുക്കി കൊടുത്തിട്ടുള്ളത്. അത് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങൾ ഇന്ത്യൻ പ്രസിഡന്റ് മുതൽ ഇങ്ങോട്ട് പരിശോധിച്ച് നോക്കിയാൽ ഇന്ത്യ രാജ്യത്ത് ദളിത് വിഭാഗങ്ങൾക്ക് അധികാരത്തിൻ്റെ താക്കോൽ സ്ഥാനങ്ങൾ വരാൻ കഴിഞ്ഞിട്ടുള്ളത് കോൺഗ്രസിലൂടെയാണ്. ബഹുമാനായ ശ്രീ കെ കരുണാകരൻ കേരളത്തിലെ മുഖ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നമ്മുടെ സംസ്ഥാനത്തെ എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തിയത് ശ്രീ കെ കരുണാകരനാണ്. എല്ലാ ഡിപ്പാർട്ട്മെന്റുകളിലും സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി പട്ടികജാതി പട്ടികവർഗക്കാരെ ഉയർന്ന ഉദ്യോഗങ്ങളിലേക്ക് ഉയർന്ന സ്ഥാനങ്ങളിലേക്ക് കൊണ്ടുവന്നത് ശ്രീ കെ കരുണാകരനാണ്. അന്ന് അദ്ദേഹം ബലാത്സംഗം ചെയ്യപ്പെടുന്ന പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾക്ക് ഒരു ഒരു സാമ്പത്തിക സഹായം നൽകിയത് അവർക്കുണ്ടാകും അന്ന് ഇതുപോലെയുള്ള സാമ്പത്തിക സഹായങ്ങളോ കോമ്പൻസേഷനോ അല്ലെങ്കിൽ S C S T atrocities ആക്ടോ അന്ന് നിലവില്ലാതിരുന്നൊരു സാഹചര്യത്തിലാണ് അങ്ങനെ ഇരയാകുന്നവർക്ക് ഒരു ആശ്വാസ നിലയിൽ അവരുടെ ചികിത്സയ്ക്ക് മറ്റു കാര്യ കാര്യങ്ങൾക്ക് വേണ്ടി ശ്രീ കെ കരുണാകരൻ ആനുകൂല്യം പ്രഖ്യാപിച്ചത്. അതിനെ തെറ്റായി നമ്മൾ വ്യാഖ്യാനിക്കുകയോ തെറ്റായി ചിത്രീകരിക്കുകയുണ്ട. ശ്രീ കെ കരുണാകരനാണ് കേരളത്തിൽ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് വഴി കേരളത്തിലെ എല്ലാ സർവീസിൻ്റെ മേധാവികളായിട്ട് ദളിത് പോലീസിലായിരുന്നാലും വിദ്യാഭ്യാസ വകുപ്പിലായിരുന്നാലും കൃഷി വകുപ്പിലായിരുന്നാലും എല്ലായിടത്തും ദളിത് വിഭാഗത്തിലും ആദിവാസി വിഭാഗത്തിലുള്ള നേതാക്കളെ പ്രതിഷ്ഠിച്ചത് ഉയർത്തിക്കൊണ്ടത് ശ്രീ കെ കരുണാകരനാണ്. അങ്ങനെ ഒരു നീക്കം ഇന്നേ വരെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിൽ അധികാരത്തിലിരുന്നത് ഇ എം എസിന്റെ കാലം മുതൽ ഇപ്പോൾ പിണറായി വിജയന്റെ ഭരണം വരെ നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ ഒരു സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് നടത്തി കേരളത്തിലെ സർക്കാർ സർവീസിൽ നിൽക്കുന്ന ഈ ഒരു അന്തരം ആ
ഞാൻ ഇടപെടുകയാണ് ഒരു കാര്യത്തിന് വേണ്ടി ഒരു കാര്യത്തിന് വേണ്ടി അഡ്വക്കേറ്റ് ജയശങ്കർ അഡ്വക്കേറ്റ് ജയശങ്കർ ഈ ഒരു സെക്കൻഡ് സാർ, അഡ്വക്കേറ്റ് ജയശങ്കർ ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് കാര്യം പറഞ്ഞു. അതുപോലെ തന്നെ നാം മറക്കാൻ പാടില്ലാത്തതല്ലേ ഉമ്മൻചാണ്ടിയുടെ ഒന്നാം മുഖ്യമന്ത്രി കാലത്ത് ഈ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ട് റിട്രോസ്പെക്റ്റീവ് ഇഫക്റ്റിൽ നടപ്പാക്കാൻ ഉള്ള തീരുമാനമെടുത്തത്? അത് വലിയ ഗുണം ചെയ്തില്ലേ? എം ഐ ഷാനവാസൊക്കെയാണ് അതിൻ്റെ ഒരു ബുദ്ധികേന്ദ്രമായി പ്രവർത്തിച്ചത്, ആ രൂപത്തിൽ അവതരിപ്പിച്ചത്. അല്ലെങ്കിൽ ധാരാളം അവസരങ്ങൾ നഷ്ടപ്പെടേണ്ടതായിരുന്നു. അത്തരം നടപടികൾ എപ്പോഴെങ്കിലും ഈ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നിർവഹിച്ചിട്ടുണ്ടോ എന്നാണ് ശ്രീ കൊടിക്കുന്നിലെ ചോദ്യം.
തീർച്ചയായിട്ടും കൊടിക്കുന്നിൽ പറഞ്ഞതിലൊരു പോയിന്റ് ഉണ്ട്. പ്രത്യേകിച്ച് ശ്രീ കെ കരുണാകരൻ്റെ കാര്യത്തിൽ കേരള ചരിത്രത്തിൽ പല മുഖ്യമന്ത്രിമാരും ആഭ്യന്തര വകുപ്പ് നേരിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്, ചിലരൊക്കെ ധനകാര്യ വകുപ്പ് കൈകാര്യം ചെയ്തിട്ടുണ്ട്. പക്ഷേ പട്ടികജാതി ക്ഷേമ വകുപ്പ് നേരിട്ട് ഭരിച്ച ഒരു മുഖ്യമന്ത്രി കരുണാകരൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഞാനത് എപ്പോഴും പറയുന്ന കാര്യമാണ്. നമുക്ക് രാഷ്ട്രീയമായിട്ട് ശ്രീ കരുണാകരനോട് വലിയ എതിർപ്പുള്ള കൂട്ടരാണ്. ഞാൻ അദ്ദേഹത്തെ വ്യക്തിപരമായിട്ട് തന്നെ പലപ്പോഴും ആക്ഷേപിച്ചൊക്കെ സംസാരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ഒരു കാര്യം സത്യമാണ്, പട്ടികജാതി വിഭാഗക്കാർക്ക് ഏറ്റവും അധികം ഉപകാരം ചെയ്ത ഒരാൾ ശ്രീ കരുണാകരനാണ്. ഈ അയ്യായിരം രൂപ കൊടുത്താൽ മതിയെന്നല്ല പറഞ്ഞ്, അത് പ്രതികളെ രക്ഷിക്കാനല്ല അയ്യായിരം രൂപ, അവർക്ക് ഒരു നഷ്ടപരിഹാരം എന്ന രീതിയിലാണ്. മാത്രമല്ല ഇത് കൊടുത്തത് ഈ ഓർഡർ ഇറങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ്. അന്ന് അയ്യായിരം എന്ന് പറയുന്നത് വലിയ സംഖ്യയാണ്, ഇന്നത്തെ അയ്യായിരം അല്ല, ഫാബുലസ് എമൗണ്ട് എന്ന് പറയാവുന്ന രീതിയിൽ വലിയ സംഖ്യയാണ് അയ്യായിരം രൂപ.
ഒരു സെക്കൻഡ് ശ്രീ സണ്ണി കപിക്കാടിന് ഒരു മറുവാദമുണ്ട്. ഒരു സെക്കൻഡ് അഡ്വക്കേറ്റ് ജയശങ്കർ, ശ്രീ സണ്ണി കപിക്കാട്
അത് കൊടുത്തപ്പോൾ
ചെയ്യപ്പെടുന്നത് ദളിത് സ്ത്രീകൾ മാത്രമല്ല.
ഒരു ഒരു സെക്കൻഡ് സാർ, ശ്രീ സണ്ണി കപിക്കാട്,
ഈ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് കേരളത്തിൽ ദളിത് സ്ത്രീകൾ മാത്രമല്ല. അതിനകത്ത് ജാതീയമായ വിവേചനത്തെ എന്തുകൊണ്ടാണ് ജയശങ്കർക്ക് മനസ്സിലാകാതെ പോകുന്നത്? കേരളത്തിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന എൺപതുകളിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നത് ദളിത് സ്ത്രീകൾ മാത്രമല്ല, ഇവിടുത്തെ നായർ സ്ത്രീകളും ഈഴവ സ്ത്രീകളും ഒക്കെ ആക്രമിക്കപ്പെടുന്നുണ്ട്. അങ്ങനെ ആക്രമിക്കപ്പെടുന്നവർക്കൊരു ആശ്വാസമാണെങ്കിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്ന സ്ത്രീകൾക്ക് വേണ്ടി അത്തരമൊരു നിയമം ഉണ്ടാക്കണം. പട്ടികജാതിക്കാർക്ക് മാത്രമായ അത്തരം നിയമം ഉണ്ടാക്കുന്നതിൽ വളരെ കൃത്യമായ ഒരാക്ഷേപമുണ്ട്, ജാതീയമായ ഒരു വിവേചനമുണ്ടെന്നാണ് അന്ന് കേരളത്തിലെ പട്ടിക സമുദായം ഒന്നടങ്കം പറയുകയും ആ ഓർഡർ
അഡ്വക്കേറ്റ് ജയശങ്കർ,
അല്ല, അതിൽ ഒരു കാര്യം കൂടി
പിൻവലിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതെന്താ
ഒരു സെക്കൻഡ് ശ്രീ ജയശങ്കർ,
അല്ല,
മനസ്സിലാകാതെ പോകുന്നത്?
ഒരു സെക്കൻഡ് സാർ, ഒരു സെക്കൻഡ്.
ഇത് ഇത് വളരെ പോപ്പുലർ ആയിട്ട് ഞാൻ കാര്യം കൂടി പറയാം. ബോയിങ് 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 ബോയിങ്
ആ ഓർഡർ പിൻവലിച്ചത് ശ്രീ നയനാർ മുഖ്യമന്ത്രിയായപ്പോഴാണ്. അപ്പോൾ പട്ടികജാതിക്കാർക്ക് ആ കിട്ടിയിരുന്ന ആ ഒരു ആശ്വാസം കൂടി ഇല്ലാണ്ടായി എന്നുള്ളതാണ് എൻ്റെ പരാതി. ഞാനിപ്പോൾ അതിൻ്റെ ന്യായാന്യായതയിലേക്ക് പോകുന്നതല്ല.
വേണു, ഇത് നമ്മളെ
പട്ടികജാതിക്കാർക്ക് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ഏർപ്പെടുത്തുന്നതിൽ ഒരു ജാതീയമായ വിവേചനം ഉണ്ടെന്ന് സണ്ണിക്ക് അഭിപ്രായമുണ്ടോ? എനിക്കറിയില്ല.
നമ്മളെ പോപ്പുലർ കൾച്ചർ.
കേരള ഹൈക്കോടതിയിൽ ആദ്യമായിട്ടൊരു പട്ടികജാതിക്കാരൻ ജഡ്ജിയാകാനുള്ള സാഹചര്യം ഉണ്ടാക്കിയത് ശ്രീ കെ കരുണാകരനാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കെ കരുണാകരൻ്റെ ശ്രമഫലമായിട്ടാണ് കെ ജി ബാലകൃഷ്ണൻ ഹൈക്കോടതി ജഡ്ജിയായത്. ഇതൊക്കെ പകൽ പോലെ സത്യമായിട്ടുള്ള യാഥാർത്ഥ്യങ്ങളാണ്.
ഇത് ഇത്
യെസ് യെസ്
എനിക്ക് കെ കരുണാകരനോട് യാതൊരു
ഈ കാര്യത്തിൽ വളരെ കൃത്യമായൊരു കാര്യം നിങ്ങൾ അറിയണം.
ജയശങ്കർ, ജയശങ്കർ പറഞ്ഞതിനോട് ഞാൻ നൂറ്
കടപ്പാടുമില്ല. ഞാൻ
കേരളത്തിൽ സ്പെഷ്യൽ
ശതമാനം യോജിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ എതിർഭാഗത്ത് നിൽക്കുന്ന ആളാണ്.
റിക്രൂട്ട്മെന്റ് നടത്തി സ്പെഷ്യൽ
ഞാൻ
ജയശങ്കർ പറഞ്ഞതിനോട് ഞാൻ നൂറ്
റിക്രൂട്ട്മെന്റ്
കമ്മ്യൂണിസ്റ്റുകാരനാണ്.
ശതമാനം
നോ നോ
സത്യം പറഞ്ഞാൽ നമുക്ക്
യോജിക്കുകയാണ്.
ജയശങ്കർ,
അങ്ങനെ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും
സി
നിങ്ങൾ പറയുന്നത് വളരെ തെറ്റായൊരു
നോക്കേണ്ട ആവശ്യമില്ല.
ഹലോ മിസ്റ്റർ വേണു വേണു
കാര്യമാണ്.
ആ
വേണു ജയശങ്കർ പറഞ്ഞതിനോട് ഞാൻ പൂർണ്ണമായി യോജിക്കുകയാണ്.
നിങ്ങൾ വളരെ തെറ്റായൊരു കാര്യമാണ് പറയുന്നത്.
C K K C K G ബാലകൃഷ്ണനെ അന്ന് കെ കരുണാകരൻ കേരള ഹൈക്കോടതി ജഡ്ജിയായി റെക്കമെൻഡ് ചെയ്തുകൊണ്ടാണ് C K G Balakrishnan supreme കോടതിയുടെ ചീഫ് ജസ്റ്റിസ് ആയത്.
ശരി ശരി അഡ്വക്കേറ്റ് ജയശങ്കർ, അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ്
അത് കെ കരുണാകരനാണ്. കെ കരുണാകരനെ ഇക്കാര്യത്തിൽ നമുക്ക്
ഇക്കാര്യത്തിൽ
ബലാത്സംഗം താരതമ്യം ശരിയല്ല.
വിസ്മരിക്കാനാവില്ല.
തർക്കമില്ല. ഇതല്ല പ്രശ്നം.
Advocate Jaishankar, advocate Jaishankar special recruitment ബലാത്സംഗം താരതമ്യം ശരിയല്ല അഡ്വക്കേറ്റ് ജയശങ്കർ.
പ്രശ്നം അതല്ല, പ്രശ്നം അതല്ല ജയശ
ഒന്ന് അവസരം ഉറപ്പിക്കലാണ്, ഒന്ന് നീതി ഉറപ്പാക്കേണ്ടതാണ്, നീതി ഉറപ്പാക്കേണ്ടതാണ്, നഷ്ടപരിഹാരത്തിന്റെ പ്രശ്നമല്ല അത്.
അങ്ങനെയല്ല, അത് ഈ നമ്മുടെ പീനോളജിയിൽ ഇങ്ങനൊരു സംഗതി ആ കാലത്ത് ഇല്ലായിരുന്നു. അതായത് ആ അക്രമത്തിന് ഇരയാകുന്ന സ്ത്രീകൾക്ക് നഷ്ടപരിഹാരം കൊടുക്കുക എന്നൊരു വ്യവസ്ഥ അന്ന് കോടതിയിൽ അംഗീകരിച്ചിരുന്നില്ല. ഇപ്പോൾ മിക്കവാറും എല്ലാ കേസിലും ഉണ്ട്. സൂര്യനെല്ലി കേസിലോ മറ്റേത് കേസിലാണെങ്കിലും ഇത്ര രൂപ പിഴ പിഴ ഈടാകുന്ന പക്ഷം
ജയശങ്കർ, പ്രിവെൻഷൻ അല്ല prevention of
നഷ്ടപരിഹാരം
അതിൻ്റെ ഇത്ര ഭാഗം
atrocities
പട്ടികക്കാർക്ക് മാത്രം ഗവൺമെന്റ്, അതാണ്
ആ ഇരയായ സ്ത്രീക്ക്
prevention of S C S T
ഈ പറയുന്ന കാര്യം.
കൊടുക്കണം എന്ന രീതിയിലുള്ള വ്യവസ്ഥയുണ്ട്.
atrocity act അന്നില്ലായിരുന്നു അന്നില്ലായിരുന്നു.
ആ വ്യവസ്ഥ അല്ലാതെ സാധാരണയായിട്ട് കോടതികൾ കൊടുക്കുന്നുണ്ട്. അതിനു മുമ്പ് അങ്ങനെ വ്യവസ്ഥയില്ലായിരുന്നു. മാത്രമല്ല ഈ പട്ടികജാതി പട്ടികവർഗ്ഗക്കാർക്കെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയൽ എന്ന നിയമവും പാസ്സായിട്ടില്ല.
അതെ അതെ ജയശങ്കർ ജയശങ്കർ ജയശങ്കർ
ഇവിടെ കൊടിക്കുന്നിൽ പറഞ്ഞ് വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്.
വേണു, നമ്മുടെ ഒരു
പറയൂ.
ജയശങ്കർ, അന്ന് അന്ന് പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമം രാജ്യത്തില്ലായിരുന്നു.
ശരിയാണ്, ശരിയാണ്. അതാണ് അദ്ദേഹം അതാണ് അഡ്വക്കേറ്റ് ജയശങ്കർ വിശദീകരിച്ചത്.
പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൽ കോമ്പൻ
ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു
ശരിയാണ് ശരിയാണ്.
ഇത് ഇതിന്റെ ഇതിന്റെ ഭീകരത മനസ്സിലാക്കണം.
നിമിഷം, ഒരു നിമിഷം.
നമ്മളെ പോപ്പുലർ കൾച്ചർ നോക്കിയാൽ മതി.
അല്ല വേണു വേണു പട്ടിക ഇവിടെ മറ്റേ
ഇപ്പം
ഓ ഓ ഒരു സെക്കൻഡ്, ഒരു സെക്കൻഡ്.
നമ്മുടെ ദളിത് ആക്ടിവിസ്റ്റ് പറഞ്ഞു, ഇപ്പോൾ പട്ടികജാതി പട്ടികവർഗ പീഡന നിരോധന നിയമത്തിൽ കോമ്പൻസേഷൻ പറയുന്നുണ്ട്, കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പൊ അത് ആ ആക്ടിൽ ഇപ്പോഴത്തെ S C S T atrocity ആക്ടില് പീഡനത്തിന് ഇരയാകുന്നവർക്ക് കോമ്പൻസേഷൻ കൊടുക്കണമെന്ന് പറയുന്നുണ്ട്.
ശരി ശരി ശരി. ഞാൻ ഫക്രു
അപ്പോൾ കരുണാകരന്റെ കാലത്ത് കോമ്പൻസേഷൻ കൊടുത്തതിന് ഒരു തെറ്റുമില്ല, ഒരു തെറ്റുമില്ല.
ശരി സാർ, ശരി സാർ, ശരി സാർ, ശരി സാർ. ഞാൻ ഫക്രുദ്ദീനിലേക്ക് വരാൻ തൊട്ടു മുമ്പ് ശ്രീ ജയൻ, താങ്കൾ എന്തോ പറയാൻ മുതിർന്നു. ഒപ്പം താങ്കൾ ആ പത്തനംതിട്ടയിലെ രാഷ്ട്രീയ സമവാക്യത്തിൽ എങ്ങനെയാണ് നിങ്ങൾക്ക് ചിറ്റയം ഗോപകുമാർ അന്നേ വെള്ളം കൂടി മുട്ടിക്കുന്നവനായി തോന്നിയത് എന്ന കാര്യം കൂടി ഒന്ന് വിശദീകരിച്ചാൽ നന്ന്.
അല്ല ശ്രീ ശ്രീ വേണു, ഒരു ഒരു കാര്യം ചെയ്യണം. നമ്മൾ നമ്മൾ ഏത് കാര്യം ഏത് കാര്യത്തെപ്പറ്റി ചർച്ച ചെയ്യുമ്പോഴും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ ചിറ്റയം ഗോപകുമാറിനെ നേരിട്ട് ഫോണിൽ വിളിച്ച് ചോദിക്കാമല്ലോ, ഇത് വല്ലോ ഇത് വല്ലോ സംഭവിച്ച കാര്യമാണോ എന്ന്. രാഷ്ട്രീയ പാർട്ടികൾ മണ്ഡലങ്ങൾ മാറുകയും ഒക്കെ അതൊക്കെ അന്നത്തെ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളാണ്. അതിലൊന്നും ഒരു പങ്കാളിയായിട്ടുള്ള ആളുകളല്ല ഈ ജില്ലയിലെ ആളുകളൊന്നും. അതൊക്കെ സംസ്ഥാന തലത്തിൽ ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. ചിറ്റയം ഗോപകുമാറിൻ്റെ രണ്ട് തെരഞ്ഞെടുപ്പിലെ ഇലക്ഷൻ കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഞാൻ. ഇപ്പോൾ ഇരുപത്തി അയ്യായിരത്തിലധികം വോട്ടിന് ജയിക്കുമ്പോഴും കഴിഞ്ഞ പ്രാവശ്യം അദ്ദേഹം മത്സരിക്കുമ്പോഴും അദ്ദേഹത്തിൻ്റെ തെരഞ്ഞെടുപ്പ് കമ്മിറ്റി സെക്രട്ടറി ആയിരുന്നു ഞാൻ. അദ്ദേഹത്തോട് ചോദി ചോദിച്ചാൽ അറിയാം എങ്ങനെ എങ്ങനെയാണ് സി പി ഐക്കാർ അദ്ദേഹത്തോട് പെരുമാറുന്നത്, ഞങ്ങൾ എങ്ങനെയാണ് അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്നത്, എങ്ങനെയാണ് അദ്ദേഹത്തെ സ്നേഹിക്കുന്നത് എന്നൊക്കെ എല്ലാവർക്കും അറിയാം. അത് അതൊന്നും അതൊന്നും ഇവിടെ ഇപ്പോൾ പരാമർശിക്കേണ്ട ഒരു വിഷയമല്ല. ചിറ്റയം ഗോപകുമാറിൻ്റെ പേരിൽ ഇങ്ങനെ ഇങ്ങനെ ഒരു ആക്ഷേപം ഒരാൾ ചൊരിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാൾക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കാൻ പ്രാപ്തിയുള്ള ഒരു പാർട്ടിയാണ് പ്രാപ്തിയുള്ള ഒരു പാർട്ടിയാണ് ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് നിങ്ങൾക്ക് മണിക്കൂറുകൾ കഴിയുമ്പോൾ നിങ്ങൾക്കത് ബോധ്യപ്പെടും.
നിങ്ങൾ പ്ര നിങ്ങളുടെ പ്രാ നിങ്ങളുടെ നിങ്ങളുടെ പ്രാപ്തിക്കുറവിനെ പറ്റി യാതൊരു സംശയവുമല്ല ഇവിടെ ഉന്നയിക്കുന്നത്. വിഷയം ഈ രണ്ട് വ്യക്തികളിൽ ഏതെങ്കിലും ഒരു വ്യക്തി മറ്റൊരു വ്യക്തിക്കെതിരെ എതിരെ ചെയ്ത ഒരു തെറ്റ്, അതിനെ ആ വ്യക്തിക്കെതിരെ നടപടിയെടുത്തുകൊണ്ട് പരിഹരിക്കാം എന്ന നിങ്ങളുടെ അടഞ്ഞ സംവിധാനത്തോടാണ് എതിർപ്പ്. നിങ്ങൾ കുറെ കൂടി വിശാലമായി ചിന്തിക്കണം. നിങ്ങൾ ചിറ്റയത്തെ നിങ്ങൾ ചിറ്റയത്തിൻ്റെ തോളിൽ കൈയിട്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കാനായി പ്രവർത്തിച്ചു എന്ന് പറയുന്നതിൻ്റെ വിശ്വാസ്യത തെളിയിക്കപ്പെടുന്ന ഒരു ഉരകല്ലിൽ നിങ്ങൾ ഉരയ്ക്കാൻ മടിക്കുകയാണ് നിങ്ങളുടെ ബോധ്യത്തെ.
അല്ലല്ല അല്ല സംവി ഞാനൊ ഞാനൊന്ന് ഞാനൊന്ന് ഒരു അങ്ങനെയൊന്നുമില്ല. അത് അത് വേണു വിചാരിക്കും പോലെ അല്ല. വേണുവിന് കാര്യങ്ങൾ മനസ്സിലാകാത്തത് കൊണ്ടാണ്
ശരി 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 ചിറ്റയത്തിനും മനസ്സിലാകട്ടെ, ചിറ്റയത്തിനും മനസ്സിലാകട്ടെ.
മനസ്സിലാകാത്തത് കൊണ്ടാണത്. അതായത്
ഞാൻ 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 ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് ജയൻ.
അത്
ഞാൻ ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
തീർച്ച തീർച്ചയായിട്ടും
എനിക്ക് വേഗം ഒരു ഒരു സെക്കൻഡ്. ജയൻ പറഞ്ഞോളൂ.
അല്ല, ഒരു ഒരു കാര്യം, ഇത് ഒരു ഒരു സംഘടന അല്ല, ഞാൻ ഒരു രാഷ്ട്രീയ പാർട്ടിയിലെ ഒരു സംഘടനാ നടപടിയെ സംബന്ധിച്ചുള്ള ഒരു കാര്യത്തിൽ ഇങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്, ഇങ്ങനെയല്ല ചർച്ച ചെയ്യേണ്ടത്.
സംഘടനാ നടപടി, ഇത് സംഘടനാ നടപടി നിങ്ങൾക്ക് മാത്രമാണ്.
അതിലൊരു ഒരു സാമാന്യമായ ഒരു സാമ അല്ല അല്ല ഞാൻ പറയട്ടെ, ഈ നമ്മൾ അല്ല ഞാൻ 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 ഞാനൊരു കാര്യം ചോദിക്കട്ടെ.
സംഘടനാ നടപടി നിങ്ങൾക്ക് മാത്രമാണ്. അതാണ് ഞാൻ പറഞ്ഞത്, നാരായണൻ നായർ മകളെ ഉപദേശിച്ചാലും നന്നാകുമായിരുന്നു. ഇല്ലില്ല, നാരായണൻ നായർ മകളെ ഉപദേശിച്ചാലും നന്നായിരുന്നു കുടുംബ സംവിധാനത്തിൽ.
നമ്മുടെ രാജ്യം നമ്മൾ
ഇതിപ്പോ പാർട്ടി സംവിധാനത്തിൽ നിങ്ങൾ നന്നാക്കാൻ നോക്കുന്നു മനോജിനെ. നിങ്ങൾ ലക്ഷ്മി നായർക്കെതിരെ ഒരു നിലപാട്, മനോജിനെതിരെ വേറെ നിലപാട് എടുക്കുന്നത് ഈ കേരളം കാണുന്നത്.
ഞങ്ങൾ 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 മനോ ഇത്
ഞാൻ ഇടപെടുകയാണ് ഞാൻ ഇടപെടുകയാണ് എനിക്കൊരു ഇടവേളയിലേക്ക് പോകണം. ഇടവേളയ്ക്ക് ശേഷം ചർച്ച ചെയ്യുന്നത് ചിന്താ ജെറോം വിവാദം ചിന്തിപ്പിക്കുന്നതെന്ത്? ഇടവേളയ്ക്ക് ശേഷം.